റൂമിലേക്ക് വന്ന അനു പിള്ളേരെയെല്ലാം ഒന്ന് നോക്കി. എന്താടി ഇങ്ങനെ നോക്കുന്നേ? നീ എന്താ താമസിച്ചത്? ചിന്നു സംശയത്തോടെ ചോദിച്ചു. എടീ, ഞാൻ വെള്ളമെടുക്കാൻ അടുക്കളയിൽ പോയപ്പോൾ ദേവേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. എന്തിന്? അനു അവിടെ നടന്ന കാര്യങ്ങൾ പള്ളി പുള്ളി തെറ്റാതെ പിള്ളേർക്ക് പറഞ്ഞു കൊടുത്തു. ഞാൻ ഇച്ചായനോട് പറഞ്ഞതാ വെള്ളം അടിക്കാൻ പോകരുതെന്ന്. ആമി മുഖം വീർപ്പിച്ചു. ചിലപ്പോ ചേട്ടായി അതിലില്ലായിരിക്കുമെടി, ചിന്നു കണ്ടുപിടിച്ചതുപോലെ പറഞ്ഞു. ഉണ്ടുണ്ട്, ജോച്ചേട്ടനും ഉണ്ടതില്. അത് നിനക്കെങ്ങനെ അറിയാം? ജെനി സംശയത്തോട് ചോദിച്ചു. ദേവേട്ടൻ പറഞ്ഞു ആമി അറിയരുതെന്ന്, ഇവൾ പ്രശ്നം ഉണ്ടാക്കുമെന്ന്. അപ്പോൾ ജോച്ചേട്ടനും അതിലുണ്ടായിട്ടല്ലേ അങ്ങനെ പറഞ്ഞത്? ആ, അത് ശരിയാ. ഇന്ന് നോക്കിക്കോ, അവൾ പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി. പിള്ളേരും പുറകെ തന്നെ വച്ചു പിടിച്ചു. എടാ ജോ, ഒരു പ്രശ്നമുണ്ട്. ഞാൻ അടുക്കളയിൽ ചെന്നപ്പോൾ അനു അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് നീ ഇതിനാ പോയതെന്ന് അവൾ അറിഞ്ഞോ? ഉം, അറിഞ്ഞു. ദേവൻ നടന്നതൊക്കെ ജോയോട് പറഞ്ഞു. അപ്പോൾ അതിപ്പോ തന്നെ ആമിയുടെ ചെവിയിൽ എത്തിക്കാണും, നിക്കു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ്, ഞാൻ പറഞ്ഞിട്ടാ വന്നത് ആമി അറിയരുതെന്ന്. എങ്കിൽ ഉറപ്പായിട്ടും അനു പറഞ്ഞു കാണും, മനു ചിരിയോടെ പറഞ്ഞു. ജോ ചിരിച്ചുകൊണ്ട് ഒഴിച്ചുവെച്ച ഒരു ഗ്ലാസ് എടുത്ത് ചുണ്ടിനോടടുപ്പിച്ചു. ഇച്ചായ! ദേഷ്യത്തോടെയും വിഷമത്തോടെയുമുള്ള അവളുടെ വിളി കേട്ടതും അവൻ വായിലേക്ക് ഒഴിച്ചത് മുഴുവൻ മുൻപിലേക്ക് തുപ്പി. അവൾ കണ്ണുകളൊക്കെ നിറച്ച് അവനെ ദേഷ്യത്തോടെ നോക്കി. മാതാവേ! അവൻ വിളിച്ചുകൊണ്ട് തലയിൽ കൈവച്ചു. ജോ ചേട്ടനും ഉണ്ടോടി? പുറകെ വന്ന അനു ആമിയുടെ ഇടയിൽ കൂടി നുഴഞ്ഞു കയറിക്കൊണ്ട് ചോദിച്ചു. ഗ്ലാസുമായി നിൽക്കുന്ന എല്ലാവരെയും കണ്ടതും അനു എല്ലാവരെയും നോക്കി വെളുക്കനെ ഒന്ന് ചിരിച്ചു കാണിച്ചു. ആഹാ, ഇതെല്ലാവരും ഉണ്ടല്ലോ, അവൾ എല്ലാവരെയും നോക്കി പറഞ്ഞു. ജോ ആമിയെയും ആമി ജോയെയും നോക്കി നിൽക്കുകയായിരുന്നു. അനു! ആമി ദേഷ്യത്തോടെ വിളിച്ചു. എന്താടി, ചെവി പൊട്ടിപ്പോയല്ലോ? ഞാൻ നിന്റെ കീഴിലല്ലേ നിൽക്കുന്നത്? ഞാൻ ഇന്ന് നിങ്ങളുടെ കൂടെയാ കിടക്കുന്നത്, അവൾ ജോയെ നോക്കി തന്നെ പറഞ്ഞു. എടി, ഞങ്ങൾ മൂന്ന് പേർക്ക് കിടക്കാനുള്ള സ്ഥലമേ ആ കട്ടിലുള്ളൂ, ചിന്നു അവളോട് പറഞ്ഞു. അങ്ങനെയൊന്നും ഇല്ല മുത്തേ, നീ പോരെ, നിന്നെ ഞാൻ എൻ്റെ പുറത്താണേലും ഒന്ന് കിടത്തും, അനു അവളുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് പറഞ്ഞു. ദേവൻ അവളെ കൂർപ്പിച്ചു നോക്കി. അവൾ അതിന് പുച്ഛിച്ചു കാണിച്ചു. ഇവളെ ഞാൻ ഇന്ന്. ദേവൻ അനുവിൻ്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയതും മനു അവനെ പിടിച്ചു നിർത്തി. ഇപ്പൊ ഒന്നും പറയാൻ പോകണ്ട, ദേ അവിടെ കീരിയും പാമ്പും ആകുന്ന ലക്ഷണമുണ്ട്, മനു ജോയെയും ആമിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആമി ജോ കുടിച്ചതിനുള്ള ദേഷ്യത്തിൽ നിൽക്കുകയാണെങ്കിൽ ജോ അവള് പിള്ളേരുടെ കൂടെ കിടക്കുക എന്ന് പറഞ്ഞ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. വാടി. ആമി ജോയെ ദേഷ്യത്തോടെ നോക്കിയിട്ട് അനുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് താഴേക്കിറങ്ങി. അനു പോകുന്നതിന് മുൻപ് ഒന്നുകൂടി എല്ലാവരെയും നോക്കി ചിരിച്ചു കാണിച്ചു. ദേവൻ ഇപ്പോൾ അവളെ അരച്ചു കലക്കി കുടിക്കുമെന്നുള്ള ദേഷ്യത്തിൽ നിൽക്കുകയാണ്. എങ്കിൽ അവൾ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവളുടെ ഒപ്പം താഴേക്കിറങ്ങി. ജോ, അപ്പോ നിനക്ക് ഇനി വേണ്ടല്ലോ അല്ലേ? നിക്കു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് ഇനിയാണ് വേണ്ടത്, നീ ഒഴിക്ക്. അവൾ അവളുമാരുടെ കൂടെ കിടക്കുന്നത് ഇന്നെനിക്ക് കാണണം, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ദേ, എൻ്റെ കൊച്ചിനെ തൊട്ട വിവരം അറിയും, പറഞ്ഞേക്കാം, മനു കപട ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെ ഒരു കൊച്ചു കൊച്ച്, ജോ അതിനെ പുച്ഛിച്ചു. ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത് അവൾ ഒറ്റ ഒരുത്തിയാ. ഇതിൽ നിന്ന് ഇവൾക്ക് എന്ത് മനസ്സുഖമാണോ എന്തോ കിട്ടുന്നത്, ദേവൻ അനുവിനെ ഓർത്തുകൊണ്ട് പറഞ്ഞു. നീ അവളോടൊന്നും മിണ്ടാതെ ഇങ്ങ് വന്നാ മതിയായിരുന്നു. നീ പറയരുതെന്ന് പറഞ്ഞതുകൊണ്ടാണ് അവൾ ചെന്ന് കേൾപ്പിച്ചത്. ഞാൻ അറിഞ്ഞോ അവൾക്ക് അങ്ങനെ ഒരു അസുഖമുണ്ടെന്ന്? ദേവൻ അവരോട് ചോദിച്ചു.
എടാ, നീ ഇനി എന്ത് പറയരുതെന്ന് പറഞ്ഞാലും ഇല്ലെങ്കിലും അവൾ പറയും. നിങ്ങൾക്കൊരു കാര്യം അറിയോ? എന്താടാ? അവളുമാര് ആമിയോട് പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് നൈറ്റ് കഴിയുമ്പോൾ കഥ ചെന്ന് പറയണേന്ന്. ജോ അത് പറഞ്ഞതും ദേവൻ കുടിച്ചത് നെറുകയിൽ കയറി ചുമയ്ക്കാൻ തുടങ്ങി. എന്തോന്നാ? ദേവൻ ചുമച്ചുകൊണ്ട് ചോദിച്ചു. എന്താ? മനുവും ചോദിച്ചു. അതായത് എൻ്റെ ആമിയുടെ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞാൽ ആ സ്റ്റോറി അവളുമാരോട് പറയണമെന്ന്. ഇപ്പം മനസ്സിലായോ? ജോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം? ഇന്നലെ രാത്രിയിൽ എന്തോ സംസാരിച്ച കൂട്ടത്തിൽ ആമി പറഞ്ഞതാ. ആദ്യം കേട്ടപ്പോൾ ഞാനും ഇതേപോലെ തന്നെ ഞെട്ടി. ജോ തലേന്നത്തെ രാത്രിയിലേക്ക് പോയി. ജോയുടെ നെഞ്ചിൽ തലവെച്ച് അവൻ്റെ നെഞ്ചിലെ രോമത്തിൽ വിരലിട്ട് കറക്കിക്കൊണ്ടിരിക്കുകയാണ് ആമി. അവൻ ഒരു കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് മറു കൈയിൽ ഫോൺ നോക്കുകയാണ്. ഇച്ചായ, ഉം, ഇച്ചായ. എന്താടി? അതുണ്ടല്ലോ ഇച്ചായ, ഈ ഫസ്റ്റ് നൈറ്റ് എങ്ങനെയാ? കല്യാണം കഴിയട്ടെ, കാണിച്ചു തരാം, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും ഇപ്പൊ പറ, എന്താ ഈ ഫസ്റ്റ് നൈറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നേ? അവളുമാര് പറഞ്ഞു ഭാര്യയും ഭർത്താവും ആദ്യമായിട്ട് ഒന്നിച്ചുള്ള നൈറ്റാണ് ഫസ്റ്റ് നൈറ്റ് എന്ന്. ഓ, അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണോ എൻ്റെ കൊച്ച്? ഉം, കുറച്ചൊക്കെ എനിക്ക് അവളുമാര് പറഞ്ഞു തന്ന്. പിന്നെ എന്തൊക്കെ പറഞ്ഞു കൂട്ടുകാരികൾ? അവൻ സംശയത്തോടെ ചോദിച്ചു. ഇച്ചായൻ എങ്ങനെയാ ഫസ്റ്റ് നൈറ്റിൽ എന്നെ കിസ് ചെയ്യുന്നത്, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് എങ്ങനെയാണ് എന്നൊക്കെ പിറ്റേന്ന് അവളുമാരോട് പറയണമെന്ന് പറഞ്ഞു. അതെന്തിനാ? ആവോ, എല്ലാവരും പറയും ഇച്ചായ, ദേവേട്ടൻ്റെയും അനുവിൻ്റെയും ചാച്ചൻ്റെയും ചിന്നുവിൻ്റെയും ഒക്കെ കല്യാണം കഴിയുമ്പോൾ അവളുമാരും പറയും. എന്നിട്ട് ആരാ നല്ലതെന്ന് നോക്കാനാ. എന്ത്? ആരുടെ ഫസ്റ്റ് നൈറ്റാണ് സൂപ്പർ എന്നറിയാനാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജോ അവരോട് പറഞ്ഞു നിർത്തി. അയ്യേ, ഇവളുമാരെന്താ ഇങ്ങനെ? ദൈവമേ, എന്ത് വിശ്വസിച്ച് ഞാൻ എൻ്റെ ഫസ്റ്റ് നൈറ്റ് നടത്തും? അപ്പോൾ ഞാനോ? എൻ്റേതിന് പിന്നെ നാവിനൊരു ലൈസൻസും ഇല്ലാത്തവളാ. എൻ്റെ ചാരിത്രം അവൾ ചരിത്രമാക്കി തരും, ദേവനും പറഞ്ഞു. എന്നിട്ട് നീ ആമിയോടൊന്നും പറഞ്ഞില്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരുമായിട്ടും ചർച്ച ചെയ്യരുതെന്ന്? ദേവൻ ചോദിച്ചു. ഞാൻ വഴക്കു പറഞ്ഞു, ഇതൊന്നും അവരോട് പോയി സംസാരിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് ആമി എന്തു പറഞ്ഞു? ദേവൻ സംശയത്തോട് ചോദിച്ചു. അനുവും ചിന്നുവും ഒക്കെ ചോദിച്ചാ പറയാതിരിക്കാൻ പറ്റില്ല ഇച്ചായ എന്ന് പറഞ്ഞു. ജോ ചിരിയോടെ അവരോട് പറഞ്ഞു. ഇവളുമാരെന്താ ഇങ്ങനെ? നമ്മളാരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാറില്ലല്ലോ, മനു സംശയത്തോട് ചോദിച്ചു. അത് അവരുടെ ഫ്രണ്ട്ഷിപ്പ് അത്രയും ഡീപ്പായതുകൊണ്ടാണ്, അത് വിട്ടേക്ക്, കുഴപ്പമില്ല, നമ്മുടെ പിള്ളേരല്ലേ, ജോ പറഞ്ഞു. എന്നാലും ഏയ് അത് സാരമില്ലടാ, അത് വിട്ടേക്ക്. പിന്നെ എനിക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നിങ്ങളോട് സംസാരിക്കാനുണ്ട്, ജോ കുറച്ച് സീരിയസ് ആയിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞതാ കുടിക്കരുതെന്ന്, അവൾ മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ആമി, നമ്മൾ പറഞ്ഞിട്ട് കേൾക്കാത്തവരോട് നമ്മൾ പിന്നെ മിണ്ടാൻ പോകരുത്. ഇനി ഞാൻ മിണ്ടില്ല, നോക്കിക്കോ. മിണ്ടരുത്, ജോ ചേട്ടൻ വന്ന് എത്ര ദേഷ്യപ്പെട്ടാലും നീ മിണ്ടരുത്. വിട്ടുകളയടി ആമി, അതവർ ചുമ്മാ കൂടിയതല്ലേ, എപ്പോഴും ഇല്ലല്ലോ, ചിന്നു അവളെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞു. നീ അങ്ങനെ പറയരുത് ചിന്നു, ഇങ്ങനെ ചെറുതായിട്ട് കൂടിയാണ് വലുതിലേക്ക് എത്തുന്നത്, അനു പറഞ്ഞു. നീ ശരിക്കും ഇവരെ അടുപ്പിക്കുവാണോ അതോ അടിപ്പിക്കുവാണോ? ചിന്നു ചിരിച്ചുകൊണ്ട് ചോദിച്ചു.
എപ്പോഴും സ്നേഹത്തോടെ നിന്നാലൊരു ത്രില്ലില്ലടി, ഇടയ്ക്കൊക്കെ ഒന്ന് അടിയുണ്ടാക്കണം. എന്തായാലും ഇവർ തമ്മിൽ അടിയുണ്ടാവില്ല, അപ്പൊ നമ്മൾ വേണം ഇടയ്ക്ക് ഇങ്ങനെ ചൊറിഞ്ഞു കൊടുക്കാൻ. അനുവും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആമി, നീ വിട്ടുകളാ, മറ്റന്നാ നിങ്ങളുടെ എൻഗേജ്മെന്റ് അല്ലേ, വെറുതെ ചേട്ടനെ ദേഷ്യം പിടിപ്പിക്കണ്ട. ദേഷ്യം വരട്ടെ, എനിക്കെന്താ, എനിക്കും അറിയാം ദേഷ്യപ്പെടാൻ. ആമി ദേഷ്യത്തോടെ പറഞ്ഞു. ഉവ്വ്, ചാച്ചൻ ആമി എന്നൊരു ദേഷ്യത്തോടെ വിളിച്ചാൽ തീരാവുന്ന പ്രശ്നമേ നിനക്കുള്ളൂ. അപ്പോഴേ കണ്ണുകളൊക്കെ നിറച്ച് കരയാൻ തുടങ്ങും ഇവള്. ജെനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രാത്രിയിൽ ആഹാരം കഴിക്കാൻ നേരവും ആമി ജോയെ നോക്കിയില്ല. മനുവും ചിന്നുവും കണ്ണുകൾ കൊണ്ട് പ്രണയിച്ചു. ദേവനും അനുവും പരസ്പരം പുച്ഛിച്ചു. ജെനിയുടെയും നിക്കുവിൻ്റെയും കണ്ണുകൾ ഇടഞ്ഞു. ജോ ആമിയെ തന്നെ നോക്കി കഴിക്കുകയായിരുന്നു. എന്നാൽ ആമി ജോയെ ഒഴിച്ചു ബാക്കിയുള്ളവരോടെല്ലാം സംസാരിച്ചു. ആഹാരമൊക്കെ കഴിഞ്ഞ് പെമ്പിള്ളേര് റൂമിൽ കയറി കതകടച്ചു. ജോ കുറേ നേരം ആമിയെ നോക്കിയിരുന്നു. എന്നിട്ടും അവളെ കാണാഞ്ഞിട്ട് ജോയ്ക്ക് ദേഷ്യം വന്നു. അവൻ കട്ടിലിൽ നിന്നും മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് എഴുന്നേറ്റു. ആമിക്ക് ജോയുടെ അടുത്ത് കിടക്കാഞ്ഞിട്ട് ഉറക്കം വരുന്നില്ലായിരുന്നു. ഞെരുങ്ങിയാണ് പിള്ളേര് കട്ടിലിൽ കിടക്കുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ പിള്ളേരുടെ വാതിലിൽ മുട്ട് കേൾക്കാൻ തുടങ്ങി. അത് ജോയ് ആയിരിക്കുമെന്ന് ആമിക്കറിയായിരുന്നു. അവൾ ഉറങ്ങുന്നത് പോലെ കണ്ണടച്ചു കിടന്നു. മുട്ട് കേട്ടിട്ട് ജെനി എഴുന്നേറ്റെന്ന് വാതിൽ തുറന്നു. എന്താ ചാച്ചാ? എൻ്റെ ഒരു സാധനം ഇവിടെയുണ്ട്, അത് ഞാൻ എടുക്കാൻ വന്നതാ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ജെനിയും ചിരിച്ചു. അവനകത്തേക്ക് കയറി. അനുവിനെ ചുറ്റിപ്പിടിച്ച് കിടക്കുകയായിരുന്നു ആമി. വെറും അഭിനയം. അവൻ ആമിയെ പൊക്കിയെടുത്തു. അവൾ അപ്പോഴും കണ്ണടച്ച് കിടക്കുകയായിരുന്നു. ഇതിനെ ഞാൻ കൊണ്ടുപോകുവാണേ, ജോ ചിരിച്ചുകൊണ്ട് ജെനിയോട് പറഞ്ഞിട്ട് അവളെയും കൊണ്ടിറങ്ങി. ജെനി ചിരിച്ചുകൊണ്ട് വാതിലടച്ചു. അവൻ ആമിയെ കട്ടിലിലേക്ക് കൊണ്ട് കിടത്തി. അവൾ പാതി കണ്ണു തുറന്നു നോക്കി. അവൻ വാതിലടച്ചിട്ട് ലൈറ്റ് ഓഫ് ചെയ്ത് അവളുടെ അടുത്തേക്ക് വന്നു കിടന്നു. അവൾ ഉറക്കത്തിലെന്ന പോലെ അവന്റെ നെഞ്ചിലേക്ക് തലവെച്ച് അവനെ ചുറ്റിപ്പിടിച്ചു കിടന്നു. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചിട്ട് അവളെ ഇറുക്കി പിടിച്ചു കിടന്നു. പിറ്റേന്ന് രാവിലെ ജോയാണ് ആദ്യം എഴുന്നേറ്റത്. അവൻ കുളിച്ചിട്ടിറങ്ങിയതും കട്ടിലിൽ ചാരി ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന ആമിയെയാണ് കണ്ടത്. എന്താ പതിവില്ലാതെ ഒരു ഫോൺ നോക്കലൊക്കെ? അവൻ തല തുവർത്തിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ കാമുകനോട് ചാറ്റുവാ, എന്ത് വേണം? ഓഹോ, എത്ര കാമുകന്മാരുണ്ട് കൊച്ചിന്? ഒരുപാടുണ്ട്, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. ശരിക്കും? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയത്? എനിക്കിഷ്ടമുണ്ടായിട്ട്. ഉറങ്ങിക്കിടക്കുന്നവരുടെ അനുവാദം ഇല്ലാതെ അവരെ മറ്റെങ്ങും കൊണ്ട് കിടത്തരുതെന്ന് അറിയില്ലേ? ഉറങ്ങിക്കിടക്കുന്നവരെ അല്ലല്ലോ എടുത്തോണ്ട് വന്നത്, ഉറക്കം നടിച്ചു കിടക്കുന്നവരെയല്ലേ? ഞാൻ നല്ല ഉറക്കമായിരുന്നു, ഞാൻ ഉറക്കം നടിച്ചിട്ടൊന്നുമില്ല. അതിന് നീ ഉറക്കം നടിച്ചു കിടന്നെന്ന് ഞാൻ പറഞ്ഞോ? അവൻ വീണ്ടും ചിരിച്ചു. അവൾ ചാടിത്തുള്ളി ഡ്രസ്സും എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. വിട്, ഞാൻ പറയുന്നതൊന്നും കേൾക്കാൻ വയ്യല്ലോ. എപ്പോഴും ഇച്ചായൻ പറയുന്നത് ഞാൻ കേൾക്കണം അല്ലേ? എടി, അത് അവന്മാരൊക്കെ കൂടിയപ്പോൾ ഞാൻ എങ്ങനെയാ മാറി നിൽക്കുന്നത്, അതുകൊണ്ടല്ലേ. അപ്പോ എന്നേക്കാൾ വലുതാണല്ലേ അവരൊക്കെ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പിന്നെ?
എൻ്റെ പൊന്നെ, എനിക്ക് നീ കഴിഞ്ഞേ ഉള്ളൂ അവരൊക്കെ. അവർ വെറുതെ നിർബന്ധിച്ചപ്പോൾ കൂടിയതാ. സത്യം, ഞാൻ ഒരെണ്ണമേ അടിച്ചുള്ളൂ. സത്യമാണോ? സത്യം അടി പെണ്ണേ, നീയാണ് സത്യം. പോരെ? ഉം, മതി. അവൾ പറഞ്ഞുകൊണ്ട് അവനെ ഇറുക്കി പിടിച്ചു. ഇങ്ങനൊരു പെണ്ണ്. അവനും അവളെ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ലെന്ന് ഇച്ചായൻ എങ്ങനെ അറിഞ്ഞു? എനിക്കറിയാലോ നീ ഉറങ്ങുമ്പോഴും അഭിനയിക്കുമ്പോഴും എങ്ങനെയാണെന്ന്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിൽ അമർത്തിക്കടിച്ചു. ഞാനും കടിക്കുവേ നീ കടിച്ച അതേ സ്ഥാനത്ത്. അവൻ കുസൃതി ചിരിയോടെ പറഞ്ഞതും അവൾ അവനെ തള്ളി മാറ്റി ബാത്റൂമിലേക്ക് കയറി. അവൻ ചിരിച്ചുകൊണ്ട് ഷർട്ട് എടുത്തിട്ട് പുറത്തേക്ക് നടന്നു. ഡി ആമി, നീ ഇന്നലെ ഞങ്ങളുടെ കൂടെ കിടന്നിട്ട് ഞങ്ങൾ ഉറങ്ങിയപ്പോൾ ജോചേട്ടൻ്റെ അടുത്ത് പോയി കിടന്നു അല്ലേ? മുറിയിലിരുന്ന് വർത്തമാനം പറയുന്ന പിള്ളേരുടെ അടുത്തേക്ക് ആമി വന്നതും അനു കപട ദേഷ്യത്തോടെ പറഞ്ഞു. എടി ഞാൻ പറഞ്ഞില്ലേ അവള് പോയതല്ല, ചാച്ചൻ വന്ന് എടുത്തോണ്ട് പോയതാ. ജെനി ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. എന്നിട്ട് നീ ചേട്ടായിയോട് മിണ്ടിയില്ലല്ലോ അല്ലേ? അനു പുരികം പൊക്കി ചോദിച്ചു. അത് എടി, അത് പിന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ. നീ മിണ്ടരുത്, നിനക്കിനി ഒരു വോയിസും ഇല്ല. വാക്കിന് വില വേണോടി പട്ടി. നിന്നോട് ഞാൻ പറഞ്ഞതാണോ കുറച്ച് ഗമയൊക്കെ ഇട്ട് നിൽക്കണം, ഇപ്പോഴേ തോറ്റു കൊടുക്കരുതെന്ന്? അനു സംശയത്തോടെ അവളോട് ചോദിച്ചു. എടി അതെന്താണെന്നറിയോ, എനിക്കങ്ങനെ ഇച്ചായനോട് മിണ്ടാതിരിക്കാൻ പറ്റില്ലടി. ഞാൻ എന്ത് ചെയ്യാനാ? അയ്യാ എന്താ പ്രേമം രണ്ടും കൂടി. അനു പുച്ഛിച്ചു. പിന്നെ എല്ലാവരും നിന്നെപ്പോലെ പുച്ഛം കൊണ്ട് നടക്കുന്നവരാണോ? ചിന്നു ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ആമി പുറത്തുനിന്നും ജോ വിളിച്ചതും ആമി വിളി കേട്ടു. ചെല്ല് ചെല്ല്, കെട്ടിയോൻ വിളിക്കുന്നു. ആമി എഴുന്നേറ്റതും അനു അവിടെ ഇരുന്നു കൊണ്ട് പറഞ്ഞു. നിനക്ക് എന്താടി? ചിന്നു ചിരിച്ചുകൊണ്ട് അനുവിനോട് ചോദിച്ചു. ഒരു രസം, അവളും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ ഇച്ചായ? അവൾ അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ആമി പോയി ഡ്രസ്സ് മാറിയിട്ട് വാ. പിന്നെ നിന്റെ എൻഗേജ്മെൻറ്റ് ഡ്രസ്സും കല്യാണ സാരിയും ഓർണമെൻറ്റ്സും അതെല്ലാം എടുത്തോ, എല്ലാം പാക്ക് ചെയ്തിട്ട് വാ. അവൻ അവളെ തന്നെ നോക്കാതെ പറഞ്ഞു. എവിടേക്കാ ഇച്ചായ? അവൾ സംശയത്തോട് ചോദിച്ചു. പറഞ്ഞാലേ നീ വരുള്ളോ, അതോ ഇനി ഞാനെല്ലാം നിന്നോട് ബോധിപ്പിക്കണോ? അതിന് ദേഷ്യപ്പെടുന്ന എന്തിനാ? എവിടേക്കാണെന്നല്ലേ ചോദിച്ചുള്ളൂ. അവൻ ദേഷ്യപ്പെട്ടതും അവൾ കണ്ണുകൾ നിറച്ച് ചോദിച്ചു. നീ പോയിട്ട് വാ, ഞാൻ കാറിനടുത്തുണ്ടാകും. അവളുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ടതും അവൻ അതും പറഞ്ഞ് ഫോൺ ചെവിയിലേക്ക് വെച്ച് പുറത്തേക്ക് നടന്നു. അവൾ അവൻ പോകുന്നതും നോക്കി നിന്നു. പിന്നെ പിള്ളേരുടെ അടുത്ത് ചെന്ന് കാര്യം പറഞ്ഞു. അവർക്കും ഒന്നും മനസ്സിലായില്ല. നീ മനുവേട്ടനെ ഒന്ന് വിളിക്ക്. ചിന്നു പറഞ്ഞതും ആമി ഫോണെടുത്ത് മനുവിനെ വിളിച്ചു. ചാച്ചാ, ചാച്ചൻ എവിടെയാ? ഞാൻ നമ്മുടെ വീട്ടിലുണ്ട് മോളെ. മോള് അവിടെ നിന്നും ഇറങ്ങിയോ? ഇല്ല, ഇച്ചായൻ എന്തൊക്കെയോ പറഞ്ഞിട്ട് പോയി, എനിക്കൊന്നും മനസ്സിലായില്ല. എവിടേക്കാ ചാച്ചാ പോകുന്നേ? അവൻ ദേഷ്യപ്പെട്ടോ? മനു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉം, ഞാൻ എന്ത് ചെയ്തിട്ടാ എന്നോട് ദേഷ്യപ്പെടുന്നേ? അതൊന്നുമില്ല മോളെ, അങ്കിള് പറഞ്ഞു ഇനി കല്യാണം കഴിയുന്നത് വരെ നീ നമ്മുടെ വീട്ടിൽ നിന്നാ മതിയെന്ന്. അതിന് ചെറിയൊരു ഉടക്ക് നടന്നു രാവിലെ ഓഫീസിൽ വെച്ചിട്ട്. അതിൻ്റെ ദേഷ്യവാ, അവനതത്ര പിടിച്ചിട്ടില്ല. മനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ പപ്പ ഇപ്പോ അങ്ങനെ പറയാൻ? അത് പെണ്ണും ചെറുക്കനും ഒരു വീട്ടിൽ നിന്നും ഇറങ്ങേണ്ട എന്ന് അങ്കിള് പറഞ്ഞു. കേട്ടപ്പോൾ ഞങ്ങൾക്കും അത് ശരിയാണെന്ന് തോന്നി. ബട്ട് ജോ അത് സമ്മതിച്ചില്ല. അങ്ങനെ അങ്കിളും അവനുമായിട്ട് ചെറിയൊരു വഴക്ക് നടന്നു. ആണോ? ഏ നീ വിഷമിക്കണ്ട, അതത്ര വലിയ വഴക്കൊന്നുമല്ല. മോള് ഡ്രസ്സൊക്കെ എടുത്തോ, ഒരുക്കാൻ ആൾ ഇങ്ങോട്ടേക്ക് വരും.
അവൾ മൂളിക്കൊണ്ട് ഫോൺ വെച്ചിട്ട് പിള്ളേരോട് കാര്യങ്ങൾ പറഞ്ഞു. ഓ, ചുമ്മാതല്ല ജോചേട്ടന് ഇത്രയും ദേഷ്യം, നിന്നെ പിരിയാൻ പറ്റാത്തതിൻ്റെ ആണല്ലേ? ചിന്നു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതിനവളൊന്ന് പുഞ്ചിരിച്ചു. ജോ ദേഷ്യപ്പെട്ടത് അവൾക്ക് എത്രത്തോളം വിഷമമായെന്ന് അവർക്ക് മനസ്സിലായി. നീ വിഷമിക്കാതെടി ആമി, മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ട് നീ ഇങ്ങോട്ടേക്ക് തന്നെയല്ലേ വരുന്നത്, പിന്നെന്താ? അത് ഇച്ചായന് സമാധാനത്തോടെ എന്നോട് പറഞ്ഞാൽ പോരെ, എല്ലാത്തിനും ഇങ്ങനെ ദേഷ്യപ്പെടുന്ന എന്തിനാ? ഞാനല്ലല്ലോ അവിടെ ചെന്ന് നിൽക്കണമെന്ന് പറഞ്ഞത്, പപ്പയല്ലേ പറഞ്ഞത്. ആരോട് എന്ത് ദേഷ്യം ഉണ്ടായാലും അത് എന്നോടാ കാണിക്കുന്നത്. ഞാൻ പാവയാണല്ലോ എല്ലാം കേട്ടോണ്ടിരിക്കാൻ. അവസാനം അവളുടെ ശബ്ദം ഇടറിയിരുന്നു. എടി, ചാച്ചൻ അങ്ങനെയാടി, നീ വിഷമിക്കാതിരിക്ക്. ചാച്ചന് വിഷമം വന്നാലും ദേഷ്യമായിട്ടേ ചാച്ചൻ കാണിക്കൂ, അത് പണ്ടേ അങ്ങനെയാ. ജെനി അവളെ സമാധാനിപ്പിച്ചു. അതിനവളൊന്ന് മൂളി. നമുക്കെന്തായാലും മുകളിലേക്ക് പോകാം, ഡ്രസ്സൊക്കെ അടുക്കി വെക്കണ്ടേ? അനു അവരെ നോക്കി പറഞ്ഞു. ശരിയാ, വാ, ഇനി താമസിച്ചെന്നും പറഞ്ഞ് വഴക്ക് കേൾക്കണ്ട, ചിന്നുവും പറഞ്ഞു. പിള്ളേര് അവളുടെ ഡ്രസ്സും മറ്റും ആഭരണങ്ങളും ബാഗിലാക്കി വെച്ചു കൊടുത്തു. ആമി ഡ്രസ്സ് മാറി മറ്റൊരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് താഴേക്കിറങ്ങി. ലിസ അടുക്കളയിലായിരുന്നു. അവർ ചെന്ന് ലിസയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇച്ചായൻ ഇന്നലെ ഇത് സൂചിപ്പിച്ചിരുന്നു മോളെ. അല്ല, മോക്ക് എന്തു പറ്റിയൊരു വിഷമം? അവർ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല മമ്മി. അങ്ങനെയല്ലല്ലോ, എന്തോ ഉണ്ടല്ലോ. നീ എന്നും ചിരിച്ചോണ്ടല്ലേ ഇരിക്കുന്നത്, ഇന്നെന്ത് പറ്റി? വല്ലാത്ത വിഷമമുണ്ടല്ലോ മുഖത്ത്. ജോ മോളെ വഴക്ക് പറഞ്ഞോ? ലിസ സംശയത്തോടെ ചോദിച്ചതും അനു അവർക്കിടയിലുണ്ടായ കാര്യങ്ങളൊക്കെ ലിസയോട് പറഞ്ഞു. ഞാൻ സംസാരിക്കട്ടെ അവനോട്. അതും പറഞ്ഞ് അവരവൻ്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. വേണ്ട മമ്മി, ഒന്നും പറയാൻ നിൽക്കണ്ട, പിന്നെ മമ്മിയോട് ദേഷ്യപ്പെടാൻ തുടങ്ങും, അതെനിക്ക് വിഷമമാകും. എന്നാലും മോളെ വിഷമിപ്പിച്ച് ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. പ്ലീസ് മമ്മി, മമ്മി ഒന്നും പറയാൻ നിൽക്കണ്ട, ഇച്ചായൻ മമ്മിയോട് ദേഷ്യപ്പെടും. അവൾ ദയനീയമായി അവരോട് പറഞ്ഞു. ജെനിയും അത് തന്നെ പറഞ്ഞു. ഇനി ഒന്നും പറഞ്ഞ് ജോയെ ദേഷ്യം പിടിപ്പിക്കേണ്ട എന്നും അവർക്കിടയിലുള്ളത് അവർ തന്നെ പറഞ്ഞു തീർക്കട്ടെ എന്നും അവളും പറഞ്ഞു. അത് കേട്ടതും അവർക്കും അതാണ് നല്ലതെന്ന് തോന്നി.